ഡേറ്റ് ഗ്യാസാ പൊക്കോളൂ.
ഡോക്ടറെ.
അതെ ഡോക്ടറെ, ഡേറ്റ് എന്താ നോക്കാൻ പറഞ്ഞ ഡോക്ടർ നോക്കാൻ എന്റെ വയറ്റിൽ എത്ര കലണ്ടർ കിടക്കണം.
ആ, ഇനി ആ കലണ്ടർ ആണാണോ പെണ്ണാണോ അറിഞ്ഞാ മതി.
ആ അങ്ങനെയല്ല.
അയ്യോ നിങ്ങൾക്ക് ഞരമ്പിന്റെ അസുഖമാണ്. കിട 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 എണീക്കാൻ പാടില്ല.
ഓ, വൈഫ്മാരൊക്കെ സെറ്റ് ആണല്ലോ. ഓ my God, നോബിയുടെ റിസൾട്ട്.
സിസ്റ്ററെ,
റിസൾട്ട് ഞാൻ ജയിച്ചാ,
അയ്യോ അത് 10ാം ക്ലാസ്. അയ്യോ അതെ മാറിപ്പോയി.
എനിക്ക് എത്ര A+ ഉണ്ട്?
അല്ല അല്ല അതാ അത് മാറിപ്പോയി. പുള്ളി SLC certificate ആണ് വെച്ചേക്കണ.
അല്ലല്ല, oil filled cable box.
മാറ്റി നോക്ക്.
Oh my God, നിങ്ങളുടെ കേബിൾ ബോക്സിൽ ഓയിലാണ്
Oil fill.
എനിക്ക് വർക്ക്ഷോപ്പാണ്, സ്കൂട്ടർ വർക്ക്ഷോപ്പ്.
മനുഷ്യ. വർഷമായിരുന്നോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അതെ
എല്ലാ പ്രേക്ഷകർക്കും Comedy മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം.
ഹലോ, എന്താ ഇവിടെ നടക്കുന്നത്?
എങ്ങനെയുണ്ട് സെറ്റപ്പ്? കൊള്ളാമോ
നേഴ്സേ, എനിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വന്നില്ല ഇത് തന്നെ.
നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ തരാം, ഒരു നല്ലൊരു ഇഞ്ചക്ഷൻ തരാം.
ചേട്ടാജി? എങ്ങനെയുണ്ട് നമ്മുടെ ഫുൾ ഒരു ഔട്ട്ലുക്ക്? എങ്ങനെയുണ്ട് നോക്കിക്കേ.
നല്ലൊരു ഹോസ്പിറ്റലിന്റെ ഒരു ഗെറ്റപ്പ് ഉണ്ടല്ലോ.
അല്ലേ?
ആ,
കിടന്നോ കിടന്നോ കിടന്നോ. എനിക്ക് എന്തെങ്കിലും രോഗിയെ വേണം, ഒരു നഴ്സിനെ വേണം, പല രോഗികൾ വേണം. നമുക്ക് ഇവിടെ ഒരു ഹോസ്പിറ്റലാക്കി മാറ്റിയെടുക്കാം.
ഓക്കെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Comedy Masters ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
ആ,
പക്ഷേ ഇന്ന് ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതൊരു ഹോസ്പിറ്റൽ, പല ഡോക്ടേഴ്സ്, പല വിങ്ങുകൾ അങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇതൊരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഓക്കെ,
ഡോക്ടേഴ്സും നേഴ്സുമാരും ശ്രദ്ധിക്കുക, ആ ഡോറിൽ പിടിക്കരുത്, തുരുമ്പാണ്. TT എടുക്കേണ്ടി വരും സ്വന്തമായിട്ട്.
എന്ത് റിയാക്ഷനാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ഇപ്പോ പറഞ്ഞ
അല്ല അത് ചേച്ചി
തലയൊക്കെ ഇങ്ങ് എടുത്താൽ മതി.
ചളി?
ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഡോർ നോക്കൂ നിങ്ങൾ, പ്രൈമർ പോലും
മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? പല സ്പെഷ്യാലിറ്റികളും ഉള്ളതെന്നാണ്.
അങ്ങനെ.
അതിലൊരു സ്പെഷ്യാലിറ്റി
അല്ല നേഴ്സേ, ആരോ കമ്പൗണ്ടറെ, ഒരു ഡൗട്ട് ഉണ്ട്.
അല്ലല്ല,
അവിടെ മദ്യപിക്കാൻ പാടില്ല, പുക വലിക്കാൻ പാടില്ല. മൂന്നാമത്തെ
കഞ്ചാവ് ഉപയോഗിക്കാൻ പാടില്ല.
കഞ്ചാവ് നീ വലിക്കുന്ന സാധനം.
അയ്യോ അറിയില്ലാത്ത പോലെ.
അതിന്റെ ട്രീറ്റ്മെന്റിന് ഇട്ടിട്ടൊക്കെയാണ് ഇവിടെ ഞാൻ കൂട്ടിരിപ്പാ.
അല്ല സിസ്റ്റർ,
ഞാനാണെങ്കിൽ തുടക്കത്തിൽ വിചാരിച്ചെന്നാന്നറിയോ, നമ്മുടെയൊക്കെ പാരന്റ്സിന് നമ്മൾ മേൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും.
ഉം. ഉം.
പഠിച്ച് വളരുമ്പോൾ ഒരു ഡോക്ടറോ ഒരു എഞ്ചിനീയറോ ആവണം എന്നൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിച്ചത്.
ഉം. ഉം.
ഒരു പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവർ അത് ഉപേക്ഷിച്ചിട്ടുണ്ടാവും.
പക്ഷേ
അതെ,
അങ്ങനെ ഉപേക്ഷിച്ചതാണ് നോബി ചേട്ടൻ എന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
അത് വിട്ടു.
ആ,
പിന്നെ എനിക്കറിയത്തില്ല ഡയാനയുടെ വീട്ടുകാർക്ക് എന്തായിരുന്നു ഡയാന ആവണം എന്നതായിരുന്നു, ഡോക്ടർ, എഞ്ചിനീയർ
ആഗ്രഹം ഉണ്ടായിരുന്നു. യൂഷ്വലി എഞ്ചിനീയർ ഒക്കെ എൻട്രൻസ് ഒക്കെ എഴുതിയായിരുന്നു. പക്ഷെ
അതെ
ആണ്.
എന്നെ ഉണ്ടല്ലോ ജനിച്ചിട്ട് 28-ന്റെ അന്ന് തന്നെ ഉപേക്ഷിച്ചതാ സ്വപ്നങ്ങളൊക്കെ.
അതല്ലേ?
അത് നിന്നെ ഉപേക്ഷിച്ച, നിന്നെ ഉപേക്ഷിച്ച സ്വപ്നം ഉപേക്ഷിച്ചെന്ന് അത് അവർ നീ ജനിച്ചപ്പോഴേ അവരെ
ഒരു സ്വപ്നം ഉണ്ടായിരുന്നില്ല. സ്വപ്നം
സ്വാഭാവികം.
സ്വപ്നം തകർന്ന്. സിവിൽ സർവീസ്.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഇത് നമ്മുടെ മാഡം ജി വന്നിരിക്കുകയാണ്. നമ്മുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമുക്ക് ഓരോ സെക്ഷൻ ഉണ്ടാവും.
ആ,
അതെ.
അപ്പൊ ആ സെക്ഷനിൽ ഓരോ ഡോക്ടർ, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ഡോക്ടേഴ്സ് ആരൊക്കെയാന്നുള്ളത് നോക്കാം.
അതെ അതെ അതെ.
നോബി ചേട്ടന് ഏത് ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം?
സാധാ TT എടുക്കണം കേട്ടോ,
General medicine.
Just MBBS.
general medicine.
ഞാൻ ഗൈനക്കോളജിസ്റ്റ് ആവും. പക്ഷെ എനിക്ക് പേഷ്യന്റ് ആയിട്ട് അഖിൽ വരണം.
ആ,
അപ്പൊ എന്നെ ആര് ഗർഭിണിയാക്കും?
എന്നിട്ട് എന്തോന്ന് ചെയ്യാൻ?
അന്നിനെ ഗർഭിണിമാര് മാത്രം. അതാണ് ലോകം അറിയണം.
ആ
നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്,
ആക്ച്വലി ഒരു മൂവി ഉണ്ട്,
പെണ്ണുങ്ങൾ മാത്രമേ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുള്ളൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്.
അതെ.
എന്താണ്
ഞാൻ ഭാര്യയും കൊണ്ടുവന്നാ മതിയോ?
അല്ല, എന്തിനാണ് താങ്കൾ വരൂ, താങ്കൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വരുന്നു.
പിന്നെ
എന്ത്
വന്ന് നോക്ക് ഡോക്ടർ എന്താ പറയുന്നത്
അവസാനം ടെസ്റ്റ് ചെയ്ത് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
എടോ, പ്രഗ്നൻസിക്ക് മാത്രമല്ലടോ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ
സത്യം കണ്ടുപിടിക്കണ്ടേ?
എത്രയോ കാര്യങ്ങളുണ്ട്.
പോകുന്നത്. ആ, അപ്പൊ നമ്മുടെ ഈ ഹോസ്പിറ്റലില് Noby ചേട്ടനാണെങ്കിൽ ഹീസ് ജനറൽ മെഡിസിൻ കഴിഞ്ഞ ഒരു ഡോക്ടറാണ്, ഫിസിഷ്യൻ ആണ്, കാഷ്വാലിറ്റി കാര്യങ്ങൾ നോക്കുന്നു. ഡയനക്ക് ഏത് ഡോക്ടർ ആവണം?
ഞാനാണെങ്കിൽ ഒരു ഓർത്തോഡോണ്ടിസ്റ്റ്.
ഓർത്തോ ഡെന്റിസ്റ്റോ?
ഡെന്റിസ്റ്റ്. ആ, Orthodontist.
Orthodontist, yeah, correct.
Orthodontist. Okay, super.
ആവുന്നതൊക്കെ കൊള്ളാം, ഡയലോഗൊക്കെ ഓർത്തോണം.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. ശ്രീവിദ്യക്ക് എന്നാ വേണ്ടേ?
ഞാൻ സ്കിൻ സ്പെഷ്യലിസ്റ്റ്.
Wow.
വാ, ഡെർമറ്റോളജി.
ഓ,
ചൊറി ചെരങ്ങ് വട്ടച്ചൊറി അല്ല ശരി.
അപ്പൊ ഇത് സ്വയം ട്രീറ്റ്മെന്റ് ചെയ്തല്ലേ നിന്റെ സമയം പോവല്ലോ.
അതെ, ഡെർമറ്റോളജിസ്റ്റ്.
ഞാൻ ഇത്
ഈ ഡോക്ടർ എങ്ങനെയാണ് മരുന്ന് പറയണം ഈ ഡോക്ടർ? കാരണം നിങ്ങള് തലേ ദിവസം നെറ്റിയിലൊരാളെ ഇത്തിരി മരുന്ന് വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റന്നാ
നമുക്ക് നോക്കാം ഈ ഡോക്ടറിന്റെ കാര്യം എങ്ങനെയാണ്. ഓക്കെ, അഖിലിന് എന്നാ ഡോക്ടർ?
ഞാൻ കണ്ണ്
ENT,
ആ
ENT ആണോ കണ്ണ്?
ENT അല്ല, I doctor.
Ophthalmology.
Ophthalmology.
ആ, ഓപ്തമോളജിസ്റ്റ്.
Of course.
അത് പറയാൻ പാടാന്നേ, ഡെന്റിസ്റ്റ് പറഞ്ഞോ
ഓ അതാ ഈ ഡെന്റിസ്റ്റ് അവിടെ എളുപ്പമുള്ളതൊക്കെ എടുത്തു.
ചോദിക്കുമ്പോ പറയണ്ട.
ഇനി നമ്മളിതാ ഇതൊരു ഹോസ്പിറ്റലായി മാറുകയാണ്. നമ്മുടെ ഫിസിഷ്യൻ വരൂ, അറ്റൻഡർ. ഞാൻ അറ്റൻഡർ ആവാം, ഞാൻ അറ്റൻഡർ ആവാം.
വിളിക്കണേ, അറ്റൻഡർ വിളിക്കണം നിങ്ങള്.
സാറേ അതല്ല, ഇത് സ്റ്റേഷനിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു വിട്ടാണ്.
ഏതാ ഏത്
മദ്യപിച്ച് കാർ ഓടിച്ചേര് പെട്ടെന്ന് എടുത്തല്ലേ.
അതൊരെണ്ണം കിടിലായിരിക്കും,
ആ കിടക്കട്ടെ അവിടെ.
മദ്യപിച്ച് കാർ ഓടിച്ചു ഞാൻ അടിച്ചിട്ടില്ല സാറേ, ചുമ്മാ.
അത് കിടിലായിരിക്കും.
സൂസി,
അത് ഓൾ ഇൻ വണ്ണോ.
ആ,
അതെ, ഇന്നലെ വന്നില്ലേ ഒരു മാലിനി എന്ന് പറയുന്നൊരു പേഷ്യന്റ്, ഒരു ഇച്ചിരി പൊക്കമുള്ള, അല്ല ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അതിന്റെ റിസൾട്ട് കിട്ടിയായിരുന്നോ?
റിസൾട്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു ഡോക്ടറെ.
നോക്കണേ അതൊക്കെ. ഇത് ഞാൻ എപ്പോഴും പറഞ്ഞുതരാം, ഞാൻ കാണില്ല അത്.
ആയിരുന്നു, നൈറ്റായിരുന്നു.
വിളിക്ക്.
സാറേ മറ്റേ എന്റെ കേസ്
സുമ,
അതെ
ഭർത്താവിന് കുറച്ച്
സുമ, സുമയാണോ?
സുമയാണോ? സുമ, സുമ കേറ്, എത്ര സമയമായിട്ട് വിളിക്കുന്നു, വാ.
ഞരമ്പിന്റെ അസുഖങ്ങൾ അടങ്ങിക്കണം.
ഇത് ഞാൻ പോയ ബാറിലുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയപ്പോ എന്നെ അവിടെ പിടിച്ചത്. ഇതിപ്പോ എന്തിനു വന്നത്? പിടിച്ച എവിടെ വെച്ച് അല്ലേ മാറിപ്പോയി, സോറി
വായി നോക്കി.
ഡോക്ടർ, അല്ല ഡോക്ടർ, നിങ്ങൾ എന്റെ കോട്ടും കൂടെ ഊരി വെക്കണേ. ഞാൻ പെട്ടെന്ന് ഡോക്ടർ ആദ്യം എന്റെ കോട്ടെടുത്തിട്ടല്ലേ ഞാൻ, നമ്മള് സ്നേഹവും കാര്യങ്ങളൊക്കെ ഓക്കെ, ഈ കോട്ടെടുത്തിട്ട് അത് ഞാൻ എന്റെ കോട്ടെടുത്തിട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നോട് പഠിച്ചെങ്കിലും ഡോക്ടറായിരിക്കുന്നു.
അയ്യോ, ഒരു ഡോക്ടർ ഇവിടെ ഇരുന്നിട്ട് എന്നെ
അതെ, ആ ട്രിപ്പ് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് ആ ട്രിപ്പ് മാറ്റി കളഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് മോരൊഴിച്ച് അവന് കുത്തി വെച്ചോട്, അവന്റെ കെട്ടിറങ്ങട്ട്.
ആ
ഡോക്ടർ,
സാറേ. ഏയ് കുഴപ്പമില്ല. അതെ ഡോക്ടറെ, ഇവിടെ ഇഞ്ചക്ഷൻ ഇല്ലേ?
ആ
തരും ഞാൻ
ആദ്യം ഒരു സൈഡ് കയറട്ടറ, പിന്നെ മറു സൈഡ്.
എന്നെ
കൈ അനക്കരുത് കേട്ടോ.
ഡോക്ടറെ, ഡോക്ടറെ.
ഒരുപാട് ചുരുക്കല്ലേ, അനങ്ങല്ലേ ശരീരം. പേര് പറഞ്ഞില്ല.
സുമ.
സുമ. സ്ഥലം
ചീട്ടെടുത്തായിരുന്നോ?
സ്ഥലം അമ്പലത്തറ.
അമ്പലത്തറ.
രണ്ടാം
വയസ്സ്
പേര്
30.
മാലിനി.
മാല.
30. കല്യാണം?
കഴിച്ചിട്ടില്ല.
അതെന്ത്?
ആ, മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ ഇതുവരെയും കണ്ടില്ല.
ഓ, ഈ ഫോണുണ്ടോ?
മണക്കട എന്റെ
ആ, ഫോണുണ്ട്.
ഫോണിൽ നെറ്റുണ്ടോ?
ഉണ്ട്.
കല്യാണം കഴിച്ചു.
ഇടയ്ക്ക് മാട്രിമോണിയിൽ നോക്കണം. ഡോക്ടർ മനോജ് 30 വയസ്സെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് അതിനകത്ത് വെറുതെ ഒരു മെസ്സേജ് ഇട്ടു, ചിലപ്പം നമുക്ക് ആലോചിച്ച് അത് വന്നു പോലെ നടന്നാ നടന്ന്. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം?
ഡോക്ടർ, രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല.
നിങ്ങൾ എന്തെങ്കിലും ജോലി അങ്ങനെ?
അങ്ങനെയില്ല, പക്ഷെ രാവിലെ ഭയങ്കര ഉറക്കമാണ്.
വീഡിയോ കോൾ എപ്പോ കഴിയണത്?
ആണല്ലേ?
രാത്രി 9 മണി.
എന്താ
5:30-ക്കാ. അതാണ് രാവിലെ ഉറക്കം.
ഇല്ല, ആഹാരത്തിന് എന്തെങ്കിലും ആഹാരത്തിനോട് വെറുപ്പ്
ആഹാരത്തിനോട് വെറുപ്പില്ല.
ഇല്ല?
ഇല്ല.
വേറെ ആരെങ്കിലും കാണുമ്പോ ആക്രമിക്കാനുള്ള ഇത്?
ആക്രമിക്കാനോ?
ആക്രമിക്കാൻ
ആക്രമിക്കാന്
അല്ല, നിങ്ങളെ ശൈലിയും രാത്രി ഉറങ്ങുമല്ല, പൂച്ച കടിച്ചത് വല്ലതും ആയിരിക്കും ഇനിയിപ്പം ഉറങ്ങാൻ.
പൂച്ച അടിക്കാനോ?
മുറിവെന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഉറക്കമില്ലെന്ന് പറയുന്നു.
പൂച്ച അടിച്ച എങ്ങനെ പറ്റുമോ?
പൂച്ച കടിച്ചാൽ ചിലപ്പോ രാത്രി ഉറങ്ങാതെ നടക്കും.
അയ്യോ, ഇതാ.
ആ, എടുത്ത് എറിഞ്ഞാ നാല് കാലിൽ വീഴുവോ?
അതെ doctor, symptom of a little scar in her hand.
ആരടാ അവിടെ സൈറ്റ് ഓൺ ചെയ്തിട്ടേ? ഇല്ലേ?
ഏത് സൈറ്റ്?
അല്ല, എന്തോ കേട്ട അവിടെ
Symptom of a little scar.
ചേച്ചി കടന്ന് ചിരിക്കല്ലേ ചേച്ചി, വയ്യാത്തയാണ് കേട്ടോ.
ദോശമുട്ടലിൽ വന്നിട്ട് ചേച്ചി മിണ്ടായിക്കോ.
Little scars are found here.
വീട്ടിൽ 2-3 പൂച്ചയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. കാര്യം നമ്മൾ മൃഗങ്ങളുമായിട്ട് അങ്ങനെ ഒരുപാട് ഇടപഴകരുത്.
ആ ആ ആ ആ
അപ്പൊ അതെന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കുട്ടിക്ക് വേണ്ടത്, നമുക്കിപ്പോൾ എളുപ്പത്തിന് വന്നിരിക്കുന്ന കുട്ടിയാണ്.
ആ, ഒന്ന്
കാര്യം ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൈ പൊക്കണ്ട, അത് കൊടുത്താൽ മതി.
കൊടുക്ക. ഇഞ്ചക്ഷൻ വേണോ?
സ്ഥലത്ത് കൊടുത്താൽ മതി. ആ, ഇഞ്ചക്ഷൻ കൊടുക്കുക.
ഇഞ്ചക്ഷൻ കൊടുക്കണം അല്ലേ? ശരി,
വർക്കാവും.
പിന്നെ 2-3 മെഡിസിൻ ഉണ്ട്, ഞാനത് എഴുതി നോട്ട് ചെയ്ത് തരാം.
ആ
അപ്പം എന്തായാലും പോകുമ്പം ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. രാവിലെ ഒരു ഗുളിക, പിന്നെ ഉച്ചയ്ക്കൊരു ഗുളിക, വൈകിട്ടൊരു ഗുളിക, പിന്നെ 8 മണിക്ക് ശേഷം.
ആ ആ. പക്ഷെ രാവിലെ ഫുൾ ഉറക്കമാണല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
അതാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വിളിച്ചൊന്ന്, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ,
വന്നാൽ മതി. കിടക്കട്ടെ,
അതെ
സമയത്ത് നമ്മൾ കൊടുക്കാം.
റൂം കൊടുക്കട്ടെ.
സാറേ, സാറേ ഫോൺ നമ്പർ തന്നാ രാവിലെ ഞാൻ വിളിച്ചോണത്താ. വേണ്ടേ?
സാറേ,
ഞാനാ മാട്രിമോണിയിൽ നോക്കാം കേട്ടോ.
ഇടയ്ക്ക് നോക്കണം ഒന്ന്.
ഡോക്ടർ, ഡോക്ടർ മാലിനി.
ആ മാലിനെ ആ ചേച്ചി
ആക്ച്വലി മാലിനിയുടെ നമ്പർ അല്ല, എന്നാലും വിളിക്കട്ടെ.
വിളിച്ചോ വിളിച്ചോ.
ഏ?